നമസ്കാരം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കപ്പെടുന്ന ഹരിത മനോഹരമായ നമ്മുടെ കൊച്ചു കേരളത്തിന് ഇന്ന് 64 വയസ്സ്. ആദ്യം തന്നെ ഏവർക്കും കേരളപ്പിറവി ആശംസകൾ നേരുന്നു. കേരളത്തിലെ മലയാളികളായ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ തലയുയർത്താൻ പറ്റിയ ഈ സുദിനത്തിൽ നമുക്ക് കേരളത്തെക്കുറിച്ച് ഓർക്കാം. കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കാണ് നാം മലയാളികൾ കേരളപ്പിറവി ആഘോഷിക്കുന്നത്. കേരളം എന്ന പേര് ലഭിച്ചതിന് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പരശുരാമൻ എറിഞ്ഞ മഴ അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറി എന്നാണ് ഒരു ഐതിഹ്യം. തെങ്ങുകൾ ധാരാളമായി കാണുന്നത് കൊണ്ട് കേരത്തെങ്ങുനാട് കേരളമായി മാറി എന്ന് മറ്റൊരു ഐതിഹ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വിഭജിക്കണമെന്ന് ശക്തമായ ആവശ്യം ഉയർന്നിരുന്നു. 1956 നവംബർ 1-ന് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ കൂടിച്ചേർന്ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടു. കുഞ്ചനും ചെറുശ്ശേരിയും കാവ്യമെഴുതിയ നമ്മുടെ കേരളം രൂപീകരണ സമയത്ത് 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലകളായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനവും കൽപ്പവൃക്ഷമായ തെങ്ങ് ഔദ്യോഗിക വൃക്ഷം, ആന കേരളത്തിന്റെ ഔദ്യോഗിക മൃഗവും മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയും കണിക്കൊന്ന ഔദ്യോഗിക പുഷ്പവുമാകുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ തറിയും മാനവികതയും പൈതൃകങ്ങളും പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒരു മാലയിൽ കോർത്ത മുത്തുമണി പോലെ ഒന്നിനോടൊന്ന് ചേർന്ന് കിടക്കുന്നു. കലാരൂപത്തിലും കേരളത്തിന് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ലോകം അത്ഭുതാധാരങ്ങളോടെ നോക്കിക്കാണുന്ന ഒട്ടേറെ കലാരൂപങ്ങൾ നമുക്കുണ്ട്. വിശ്വകലാപീഠത്തിൽ കയറിയിരിക്കാൻ അർഹതയുള്ള കഥകളിയും തെയ്യവും തുള്ളലും മോഹിനിയാട്ടവുമെല്ലാം നമ്മുടെ അഭിമാന കലകൾ തന്നെ. സഹ്യന്റെ തലയെടുപ്പിൽ അറബിക്കടലിന്റെ കാറ്റേറ്റ് ഒപ്പനപ്പാട്ടും മലനാടിന്റെ തിളക്കമുള്ള മാർഗം കളിയും പൈതൃകത്തിന്റെ നിലവിളക്കിൽ തെളിയുന്ന തിരുവാതിരക്കളിയും ഈ കൊച്ചു കേരളത്തിന്റെ മാനവ ഐക്യത്തിന്റെ വിളക്കായി തെളിയുന്നു. പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞ നാടാണ് കേരളം. വരിവരിയായി നിൽക്കുന്ന മലനിരകൾ, പച്ച പട്ടുവിരിച്ച കുന്നുകളും പുൽമേടുകളും, അവയ്ക്ക് മുകളിലായി പഞ്ഞിക്കെട്ടുപോലെ നീങ്ങുന്ന മേഘക്കൂട്ടങ്ങൾ, തലയുയർത്തി നിൽക്കുന്ന വൻമരങ്ങളും അവയ്ക്കിടയിൽ കൊച്ചു സസ്യങ്ങളും നിറഞ്ഞ വലിയ കാടുകൾ, ആനയും മാനും പുലിയുമെല്ലാം സ്വതന്ത്രമായി വിഹരിക്കുന്നുണ്ട് ഇവിടെ. കാട്ടാറുകളും അരുവികളും താമരയും ആമ്പലും കിളികളും ചക്കയും മാങ്ങയും പൂന്തോട്ടവും സ്വർണ്ണ കതിരണിഞ്ഞ നെൽപ്പാടങ്ങളും കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന തെങ്ങുകളും. ആഹാ, കേരള നാടിന്റെ സുന്ദര കാഴ്ച പറഞ്ഞാൽ തീരില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങി രാജ്യത്തിന് തന്നെ കേരളത്തിൽ നിന്ന് പകർത്താൻ ഉതകുന്ന ഒരുപാട് മാതൃകകൾ നാം തന്നെ സൃഷ്ടിച്ചു. പ്രളയത്തിൽ തകർന്നു പോയെങ്കിലും സാഹോദര്യത്തിന്റെയും ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും കെട്ടുറപ്പിൽ നവകേരളം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. നിപ്പ എന്ന മഹാമാരിക്കെതിരെ ആത്മവിശ്വാസത്തോടെ പടപൊരുതിയ നാം ഇന്ന് കോവിഡ് മഹാമാരിയുടെ പിടിയിലാണ്. ഈ മഹാമാരിയും അതിജീവിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒരിക്കൽ കൂടി ഏവർക്കും കേരളപ്പിറവി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.